പഞ്ച് ഡയലോഗും മാധ്യമങ്ങൾക്ക് നേരെ കയ്യേറ്റവും നടത്തിയാൽ സിനിമയിലെ പോലെ നല്ല കയ്യടി കിട്ടുമെന്നാണ് സുരേഷ് ഗോപി ഇപ്പോഴും കരുതുന്നത്. മിസ്റ്റർ സുരേഷ് ഗോപി, താങ്കൾ ആ പഴയ ഭരത്ചന്ദ്രന്റെ കുപ്പായം അഴിച്ചുവെക്ക്. ഇപ്പോൾ താങ്കൾ വെറും നടൻ മാത്രമല്ല, ഈ രാജ്യത്തെ ഒരു മന്ത്രിയാണ്. ഒരു മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട പെരുമാറ്റമല്ല സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് കാട്ടിയത്. മുകേഷിന്റെ രാജ്യ ആവശ്യത്തിൽ ബി ജെ പിയിലെ ഭിന്നതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ താരം മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് അനിൽ അക്കര തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി.
എന്താ ഇങ്ങനെ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ചലച്ചിത്ര മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോടാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അസഹിഷ്ണുത കാണിച്ചത്. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി തള്ളിമാറ്റി. ഉച്ചയോടെ തൃശൂർ രാമനിലയത്തിലായിരുന്നു സംഭവം. എം mukesh എം എൽ എയുടെ രാജിയാവശ്യത്തിൽ ബി ജെ പിയിലെ ഭിന്നതയെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് സുരേഷ് ഗോപി ക്ഷുഭിതനായത്.
എന്താ ഇങ്ങനെ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
എന്റെ വഴി എന്റെ അവകാശമാണ്, പ്ലീസ് എന്നും ബലപ്രയോഗത്തിന് ശേഷം സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. മുകേഷിന്റെ രാജി വിഷയത്തിൽ പാർട്ടി നിലപാട് പറയേണ്ടത് സുരേഷ് ഗോപി അല്ലെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ പ്രസ്താവനയ്ക്ക് ശേഷമായിരുന്നു രോഷപ്രകടനം. മുകേഷിനെതിരെ കോടതി വല്ലതും പറഞ്ഞോ എന്നും നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ എന്നും നേരത്തെ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് ചോദിച്ചിരുന്നു.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും.
ആരോപണങ്ങൾ, ആരോപണങ്ങൾ പശ്ചാത്തലത്തിൽ ഇപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാണ്.
ഈ ആരോപണം വന്ന അതൊക്കെ നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ? കോടതി പറയും. ഞാൻ പറയുന്ന അതൊന്നും ഇവിടെ പ്രസക്തമല്ല.
സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ മുൻ എം എൽ എ അനിൽ അക്കര പരാതി നൽകി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് അനിൽ അക്കര പരാതി നൽകിയത്. മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ നേരത്തെ കേസെടുത്തിരുന്നു.
എന്താ ഇങ്ങനെ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
News eighteen Thrissur.